മാധ്യമങ്ങളെ അമിതമായി വിശ്വസിച്ചുകൊണ്ട് PV Anwar തുടരെ തുടരെ നടത്തുന്ന വാർത്താ സമ്മേളനങ്ങൾ അദ്ദേഹത്തിന് തന്നെ വിനയായി മാറുന്നു. അധികമായാൽ അമൃതം വിഷമാണ്. ആ യാഥാർത്ഥ്യമാണ് അൻവർ എവിടെയൊക്കെയോ മറന്നു പോകുന്നത്. നല്ലൊരു ഉദ്ദേശശുദ്ധിയായിരുന്നു അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നടത്തിയ വെളിപ്പെടുത്തലും പിന്നാലെ കൊടുത്ത പരാതി വരെ ഉജ്ജ്വലമായി ഈ സമൂഹത്തിലെ ഒരു വലിയ വിഭാഗം പുഴുക്കുത്തുകൾക്കെതിരെയുള്ള ശക്തമായ മുന്നേറ്റം. എന്നാൽ റേറ്റിംഗ് കൂടുതൽ കിട്ടുന്നു എന്ന് കണ്ട് PV അൻവറിൻ്റെ പുറകിലങ്ങ് കൂടിയ മാധ്യമങ്ങളെ കണ്ട് അദ്ദേഹത്തിന് എവിടെയോ വഴിതെറ്റി. ആ വഴിതെറ്റിയതാണ് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുവന്ന മുഴുവൻ വിഷയങ്ങളെയും ഇപ്പോൾ തീർത്തും അപ്രസക്തമാകുന്ന രീതിയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. നേരിട്ട് പറയാമായിരുന്ന കാര്യം, വളരെ ശക്തമായി ഉന്നയിച്ച കാര്യം പിന്നീടത് മാധ്യമങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയ അദ്ദേഹം വീണ്ടും വീണ്ടും ഇന്നലെ പറഞ്ഞതിന് കൂടുതലായി ഇന്ന് പറയാൻ നിർബന്ധിതനായി. യാതൊരു തെളിവുമില്ലാതെ നടത്തിയ അത്തരം ആരോപണങ്ങൾ അദ്ദേഹത്തിന് വീണ്ടും തിരിച്ചടി കൊണ്ടുവന്നിരിക്കുകയാണ്. അൻവറിനെ തിരുത്തി cpm സംസ്ഥാന സെക്രട്ടേറിയറ്റും ഇന്നിപ്പോൾ പ്രസ്താവന പുറപ്പെടുവിച്ചു. അൻവർ സ്വീകരിച്ചു വരുന്നത് ഇടതുപക്ഷ നയമല്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവന പുറത്തു വന്നത്. ആ പ്രസ്താവന ഇങ്ങനെയാണ്: നിലമ്പൂർ MLA PV Anwar ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര MLA എന്ന നിലയിലാണ് നിയമസഭയിലും നിലമ്പൂർ മണ്ഡലത്തിലും പ്രവർത്തിച്ചു വരുന്നത്. അദ്ദേഹം CPIM parliamentary party അംഗവുമാണ്. ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മുൻപാകെ രേഖാമൂലം സമർപ്പിച്ചിട്ടുണ്ട്. പരാതിയുടെ കോപ്പി പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയിട്ടുണ്ട്. പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിൻ്റെ അന്വേഷണത്തിലും പാർട്ടി പരിശോധിക്കേണ്ട വിഷയങ്ങൾ പാർട്ടിയുടെ പരിഗണനയിലുമാണ്. വസ്തുതകൾ ഇതായിരിക്കെ ഗവൺമെന്റിനും പാർട്ടിക്കുമെതിരെ അദ്ദേഹം തുടർച്ചയായ ആരോപണങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു വരികയാണ്. PV Anwar MLAയുടെ ഈ നിലപാടിനോട് പാർട്ടിക്ക് യോജിക്കാൻ കഴിയില്ല. PV Anwar MLA സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകൾ പാർട്ടി ശത്രുക്കൾക്ക് ഗവൺമെന്റിനെയും പാർട്ടിയെയും ആക്രമിക്കാനുള്ള ആയുധങ്ങളായി മാറുകയാണ്. ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്നും പിന്തിരിയണമെന്നും അഭ്യർത്ഥിക്കുന്നു. cpm സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറപ്പെടുവിച്ച പ്രസ്താവനയിലാണ് ഈ അഭ്യർത്ഥന മുന്നോട്ട് വച്ചിരിക്കുന്നത്. മാധ്യമങ്ങൾ വാർത്താ കച്ചവടത്തിന് വേണ്ടി PV അൻവറിനെ പിടിമുറുക്കി ഉപയോഗപ്പെടുത്തുമ്പോൾ, അദ്ദേഹം അവരുടെ ചോദ്യങ്ങളിൽ ശക്തമായ പ്രതികരണം നടത്തുമ്പോൾ അത് മറ്റൊരു വഴിയിലൂടെ സർക്കാരിന് തന്നെ തിരിഞ്ഞുകൊത്തുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹം മനസ്സിലാക്കാതെ പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന വിമർശനം. ഇത് തിരുത്തണമെന്നാണ് സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് അൻവർ എന്ത് തീരുമാനമെടുക്കുമെന്ന് വിശദീകരിച്ചിട്ടില്ല. എന്തായാലും ഇടതുപക്ഷം പോലൊരു കേഡർ പാർട്ടിയെ സംബന്ധിക്കുന്നിടത്തോളം ഇത്തരം പ്രവണതകൾ വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യമാണ് ഇതിലൂടെ പുറത്തേക്ക് വരുന്നത്.